ചാതുർവർണ്യം ലോകം മുഴുവനുണ്ട്, പണ്ടല്ല ഇന്നുമുണ്ട്. ഹിന്ദുക്കളുടെക്കല്ല, ഇന്ത്യയിലല്ല, ലോകം മുഴുവനുണ്ട്. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ഭേദങ്ങൾ അത് ഗുണകർമ്മ വിഭാഗത്തിനനുസരിച്ച. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ എന്ന് ഗീതയിൽ പറയും. നല്ല ടീച്ചറെ കണ്ടോ, അയാൾ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ നോക്കണ്ട, അമേരിക്കക്കാരാണോ ഇന്ത്യക്കാരാണോ നോക്കണ്ട, അയാൾ ബ്രാഹ്മണനാണെന്ന് ഉറപ്പിച്ച് മനസ്സിലാക്കിക്കോളുക. നല്ല ഭരണാധികാരിയെ കണ്ടോ, നല്ലൊരു പട്ടാള ഓഫീസറെ കണ്ടോ, പോലീസ് ഓഫീസറെ കണ്ടോ, ഉറപ്പിച്ചോളൂ അയാൾ ക്ഷത്രിയനാണ്. നല്ല ബിസിനസ്സുകാരനെ കണ്ടോ, ഉറപ്പിച്ചോളൂ വൈശ്യനാണ്. ധാരാളം ശമ്പളം വാങ്ങുന്ന എന്നാൽ മറ്റൊരാളുടെ നിർദ്ദേശം അനുസരിച്ച് പണിയെടുക്കുന്ന ഒരാളെ കണ്ടോ, ശൂദ്രനാണെന്ന് ഉറപ്പിച്ചോളൂ. ലോകം മുഴുവനുണ്ട്. ഇത് നാണക്കേടാൻ തോന്നുന്നത് എന്താണെന്ന് അറിയാത്തോണ്ടല്ലേ? അറിവില്ലാത്തവർ പലതും പറയും. അതുകൊണ്ട് ആരെങ്കിലും ചാതുർവർണ്ണത്തെ പറഞ്ഞ് പറ്റി പറഞ്ഞ് നമ്മൾ അവമാനിക്കാൻ നോക്കിയാൽ നമ്മൾ അപമാനിതരാകരുത്. എന്താണെന്ന് അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പൊ നിങ്ങൾ നല്ല ബ്രാഹ്മണനാവും. പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ എന്താണ് ഈ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് തല്ല് കൊടുത്താൽ നിങ്ങൾ ക്ഷത്രിയനാവും. അയ്യോ അവരെന്നെ അവമാനിച്ചല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞു പോന്നാൽ നിങ്ങൾ ശൂദ്രനാവും. അത് പാടില്ല. വേണ്ട പോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ആഹാ, ചാതുർവർണ്യം ചാതുർവർണ്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ സംഭവം എന്നാണ് സ്വാമി പറയുന്നത്. സ്വാമി ചില്ലറക്കാരനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളല്ലേ നമ്മളാകെ അന്തം വിട്ടു. നമ്മൾ ചാതുർവർണ്യത്തിന് ഭയങ്കര സംഭവം, ചാതുർവർണ്യം അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ചാതുർവർണ്യത്തിനൊക്കെ ഇത്രയും കാര്യം എതിർത്ത് ഇത്രയേ ഉള്ളൂ ചാതുർവർണ്യം. അതായത് ഓരോരോ ജോലിക്കാരെ വിളിക്കുന്ന പേരാണ്. അതായത് അധ്യാപകരെ വിളിക്കുന്നതാണ് ഈ ബ്രാഹ്മണൻ, പിന്നെ ഭരിക്കുന്ന ആൾക്കാരെ വിളിക്കുക. ഇപ്പോൾ പിണറായി വിജയൻ ക്ഷത്രിയനാണ്, പിന്നെ വേറെ ഒരു അധ്യാപകൻ ഉണ്ടെങ്കിൽ അയാൾ ബ്രാഹ്മണനാണ്. എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ ഈ അധ്യാപകരൊക്കെ ആരെങ്കിലും കീഴിലെ ജോലി ചെയ്യുന്ന വെച്ചാൽ അവർ ഒരേ സമയം ബ്രാഹ്മണരും ആവും ശ ശൂദ്രരും ആവും എന്നാണ് പറയുന്നത്. കച്ചവടം ചെയ്യുന്ന ആൾക്കാർ, യൂസ് യൂസുഫ് അലിയൊക്കെ, യൂസുഫ് അലി, ബിൽ ഗേറ്റ്സ്, ഇവരൊക്കെ എന്താണ് വൈശ്യരാണ് എന്നാണ് നമ്മളെ സ്വാമി പറയുന്നത്. ഇത് കേട്ടാലേ നമുക്ക് ഒരു ഭാരതീയരായ നമ്മളെ അഭിമാനമാണ് കൊള്ളുന്നത്. ചാതുർവർണ്ണത്തിൽ ഒരു അപമാനവും ആവേണ്ട ആവശ്യമില്ല എന്നാണ് നമ്മളെ സ്വാമി പറയുന്നത്. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ സ്വാമി. എന്താണ് ഈ ഇതിൽ പറഞ്ഞത്? ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, അതായത് ഗുണത്തിൻ്റെയും കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ചാതുർവർണ്യം സൃഷ്ടിച്ചത് ഞാനാണെന്നാണ് നമ്മളെ ഭവ ഭഗവാൻ കൃഷ്ണൻ ബ്രോ പറയുന്നത്. അപ്പോൾ ഈ ഗുണം കർമ്മ വിഭാഗശ അറിയുമ്പോൾ ഈ കർമ്മമൊക്കെ നമുക്ക് മനസ്സിലായി, അവരെ ഓരോ ജോലിയുടെ അടിസ്ഥാനത്തിലാണ് തിരിക്കുന്നത്. പക്ഷേ ഈ ജോലി എങ്ങനെയാണ് കൊടുക്കുന്നത്? ഈ ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തർക്ക് ഇന്ന ജോലിയാണ് എന്ന് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഗുണം എവിടുന്നാണ് വരുന്നത്? അതാണല്ലോ ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം. അപ്പോൾ നമ്മൾ ഭഗവത്ഗീതനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഭഗവത്ഗീതയിൽ പതിനെട്ടാം അധ്യായം മോക്ഷ സംന്യാസ യോഗം ഉണ്ടല്ലോ, അതിലെ നാൽപ്പതാമത്തെ ശ്ലോകം ഒന്ന് നോക്കിയാലേ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ ഗുണം വരുന്നത്. എന്താണ് ഈ പതിനെട്ട് നാൽപ്പത് ശ്ലോകം പറയുന്നത്? നമുക്ക് ഈ സംസ്കൃതമൊന്നും അറിയാത്തതുകൊണ്ട് അതിൻ്റെ എന്താ പറയുക, ഭഗവത്ഗീത അങ്ങനെയല്ല, സംസ്കൃതം അറിയാത്തവരായതുകൊണ്ട് അത് ശരിയല്ല, സംസ്കൃതം അറിഞ്ഞാൽ മാത്രമേ അത് കറക്റ്റാവുള്ളൂ, ഇപ്പോൾ അറബി അറിയണവർ മാത്രമേ ഖുറാൻ ഖുറാൻ വിമർശിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ പോലെ പറയും ആളുകൾ. എന്നാലും നമ്മൾ ആ ശ്ലോകം ഒന്ന് വായിച്ചു നോക്കാം. ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്യം പ്രകൃതി ജൈർമുക്തം യഥേപി ശാത്രിഭിർഗുണൈ. ഇത് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ ലോകത്തുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും, ഭൂമിയിലുള്ളത് സ്വർഗത്തിലുള്ള ദേവന്മാരുടെ ഇടയിലുള്ള എല്ലാ സാധനങ്ങളും ഓരോരോ ഗുണം പ്രകാരമാണ്, ഈ ഗുണങ്ങൾ പ്രകാരമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. അതായത് ഈ പ്രകൃതിയിലുള്ള ഓരോ വസ്തുവിനും ഗുണങ്ങളുണ്ട്, സ്വഭാ സ്വാഭാവികമായി അവർക്കൊരു ഗുണം ഉണ്ട് എന്നാണ് ആര് പറയണത്? ഭഗവത്ഗീതയിൽ തന്നെ പറയണത്. അപ്പോൾ എല്ലാ വസ്തുവിനും ഗുണമുണ്ട്. ആ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നീട് കൊടുക്കണതല്ല, ഓരോരുത്തർക്കും ഓരോ ഗുണം, ഗുണത്തോടു കൂടിയാണ് ഈ പ്രകൃതിയിലുള്ള പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അല്ലാത്ത ഒരു വസ്തുവും പ്രകൃതിയിലില്ല എന്നാണ് പറയുന്നത്. ഇനി അതിൻ്റെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പതിനെട്ട് നാൽപ്പത്തൊമ്പത്, ബ്രാഹ്മണ ക്ഷത്രിയ വിഷാം ശൂദ്രാണാച പരന്തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണ. അതായത് ഈ ബ്രാഹ്മണരെയും ക്ഷത്രിയരുടെയും ശൂദ്രരുടെയും വൈശ്യരുടെയും ഒക്കെ ഡ്യൂട്ടീസ്, കർമ്മം ഈ ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തരം തിരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ കർമ്മം തിരിച്ചിട്ടുള്ളത്. അല്ലാതെ ഓരോ ജോലി എടുക്കുന്ന ആൾക്കാരങ്ങനെ തിരിച്ചതല്ല, മറിച്ച് ഈ ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ഇന്ന ആൾക്കാർക്ക് ഇന്ന വർണ്ണത്തിന് ഇന്ന ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അത് കഴിഞ്ഞതിന് ശേഷം ഓരോ വർണ്ണത്തിനുള്ള ഡ്യൂട്ടി ഏതാണെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ശമോദമസ്തപ ശൗചം ചത്തിരാജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. അതായത് ബ്രാഹ്മണരുടെ സ്വഭാ സ്വഭാവം ഏതാണ്, ജന്മനായുള്ള സ്വഭാവം ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ ഗുണം എന്തൊക്കെ ചെയ്യാനുള്ളതാണ്. ശമം, ദമം, ശൗചം, പിന്നെന്താണ് ഭക്തി, ജ്ഞാനം, വിജ്ഞാനം, ദൈവവിശ്വാസം, ഇതൊക്കെയാണ്. അതായത് പൂജാകർമ്മങ്ങൾ, ദൈവവിശ്വാസം, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ബ്രാഹ്മണരുടെ സ്വഭാവജം. അത് കർമ്മ സ്വഭാവജം, അതായത് അവരുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള കർമ്മം ബ്രാഹ്മണരങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ക്ഷത്രിയരുടെ ശൗദ്രം തേജോ ദിതിർദ്രാക്ഷ്യം യുദ്ധേ ചാപ്യപലായനം ദാനമീശ്വരഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. അതായത് ക്ഷത്രിയരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാതെ നിൽക്കുക, ശൗദ്രം എന്താ ശൂദ്രത, ഈശ്വര വിശ്വാസം, ദാനശീലം, അതായത് ഈ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുക, ഇതൊക്കെയാണ് അവരുടെ ഡ്യൂട്ടി, ക്ഷത്രിയരുടെ ഡ്യൂട്ടി. അപ്പോൾ ക്ഷത്രിയരായിട്ട് ജനിക്കുന്ന ആൾക്കാർക്ക് ഇന്ന ഡ്യൂട്ടി, അല്ലാതെ ഈ സ്വഭാവത്തോടു കൂടി ആൾക്കാർ ജനിക്കുകയാണ്, അവർക്ക് ഇന്ന ഡ്യൂട്ടിന്ന് എന്താണ് ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞ ശേഷം വൈശ്യരതും ശൂദ്രതും പറയുന്നുണ്ട്. കൃഷി ഗൗരക്ഷ വാണിജ്യം വൈശ്യ സ്വഭാവ കർമ്മജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസാഭി സ്വഭാവജം. അതായത് കൃഷിയും പശുവിനെ രക്ഷിക്കലൊക്കെയാണ് വൈശ്യരുടെ സ്വഭാവജം. എന്നാൽ ഇവരുടെ എന്താണ് ശൂദ്രരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് പരിചര്യാത്മകം. ഈ നാല് മൂന്ന് വർണ്ണങ്ങളിൽ പെട്ട ആൾക്കാരെ പരിചരിക്കുക എന്നുള്ളതാണ് ശൂദ്രരുടെ സ്വഭാവം. അല്ലാതെ എവിടെയെങ്കിലും ഒരു ജോലിക്ക് നിൽക്കുന്ന ആളുകളല്ല സ്വാമി ശൂദ്രർ. ഈ നാല് വർണ്ണങ്ങളുടെ പെട്ട ആൾക്കാരെ പരിചരിക്കുന്ന ആളുകളാണ് ശൂദ്രർ. ഈ ശൂദ്രരായിട്ട് ജനിക്കുന്ന ആളുകൾക്ക് അതാണ് കർമ്മ സ്വഭാവജം എന്ന് ആര് പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിൽ? അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഡ്യൂട്ടി, ഇപ്പോൾ ഒരു അധ്യാപകൻ ഒരു അധ്യാപകൻ ആ ജോലി രാജിവെച്ചിട്ടൊരു ബിസിനസ് തുടങ്ങുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ അയാൾ പെട്ടെന്ന് എന്താവും, പിന്നെ വൈശ്യനാവുമോ? ഇനി ആ ഒരു കച്ചവടം ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് പഠിച്ചിട്ട് അയാൾ വേറൊരു അധ്യാപകനായിട്ടോ ജോ വേറെന്തായിട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പട്ടാളത്തിൽ പോയി ചേർന്ന അയാൾ പെട്ടെന്ന് എന്താവില്ല, ക്ഷത്രിയനാവില്ല. കച്ചവടം ചെയ്യുന്ന ഒരു വൈശ്യൻ പോയിട്ട് ജോലി ചെയ്താൽ അയാളെ നമ്മൾ ക്ഷത്രിയൻ എന്നല്ല പിറ്റേ ദിവസം വിളിക്കുന്നത്. അങ്ങനെ ജാ വർണ്ണം മാറിയ ഒരു സംഭവം എവിടെയും ഈ പുരാണത്തിലോ എവിടെയും കാണാനില്ല. മാത്രമല്ല അങ്ങനെ വർണ്ണം മാറി ഡ്യൂട്ടി ചെയ്യാൻ പാടില്ല എന്ന് ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്. എവിടെ പറയുന്നത്? ഈ പതിനെട്ടാം അധ്യായത്തിൽ തന്നെ നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ശ്രേയാം സ്വധർമ്മോ വിഗുണഃ പരധർമാ സ്വാനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുറുവന്നാപ്നോതി കിൽമിഷം. അതാ അപ്പം ഇങ്ങനെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താ? ശ്രേയാം സ്വധർമ്മോ വിഗുണഃ, അതായത് ഗുണമില്ലെങ്കിൽ പോലും സ്വന്തം ധർമ്മം ചെയ്യുന്നതാണ് ശ്രേയസ്. പരധർമ്മ സ്വാനുഷ്ഠിതാത്, അതായത് മറ്റുള്ളവൻ്റെ കർമ്മം, മറ്റ് വർണ്ണത്തിൽപ്പെട്ട ആളുകളുടെ കർമ്മം നല്ലതാണെങ്കിൽ പോലും അത് ചെയ്യുന്നതിനേക്കാളും ശ്രേയസ് എന്തിനാണെന്നാണ് പറയുന്നത്? സ്വധർമ്മോ വിഗുണഃ, സ്വന്തം ധർമ്മം ചെയ്യുന്നത്. അതായത് സ്വന്തം ധർമ്മം എന്ന് പറഞ്ഞാൽ സ്വന്തം വർണ്ണത്തിന് ഏത് ധർമ്മമാണോ അത് ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്തിട്ട് ചെയ്തവർ മാത്രമേ പാപമില്ലാതെ പുനർജന്മമില്ലാതെ മരിച്ചു പോവുകയുള്ളൂ എന്നാണ് ശ്രീകൃഷ്ണൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സ്വാമി പറഞ്ഞ മാതിരി അധ്യാപകരെ പിന്നെ എന്താണ് അധ്യാപകരെ നമ്മൾ ബ്രാഹ്മണരെന്ന് വിളിക്കുന്നു, മറ്റൊരു കച്ചവടക്കാരെ വൈശ്യരെന്ന് വിളിക്കുന്നു. അങ്ങനെയല്ല, അങ്ങനെ വിളിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അതല്ല പക്ഷേ ഇതിൻ്റെ ചാതുർവർണ്ണത്തിൻ്റെ പ്രശ്നം. ചാതുർവർണ്ണത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഗുണകർമ്മ വിഭാഗശ എന്ന് പറഞ്ഞാൽ ഈ ഗുണം എന്ന് പറഞ്ഞത് ജന്മനാ ലഭിക്കുന്ന ഗുണങ്ങളാണ്. ഓരോ വർണ്ണത്തിനും ഓരോ ഗുണമാണെന്ന് ആദ്യം പറഞ്ഞു വെച്ചിട്ട് ആ ഗുണത്തിലുള്ള ആൾക്കാർക്ക് ഇന്ന ഇന്ന ഡ്യൂട്ടി മാത്രമേ പാടുള്ളൂ എന്ന് പറയുമ്പോൾ അതാണ് ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനമായി മാറുന്നത്. അതാണ് വർണ്ണാശ്രമ വ്യവസ്ഥയുടെ അടിസ്ഥാനം. അതാണ് പിന്നീട് ജാതിയിലേക്ക് മാറിയത്. അതുകൊണ്ടാണ് ചാതുർവർണ്യം മോശമാണ് എന്ന് നമ്മൾ പറയുന്നത്.